ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ക്രിസ്റ്റൽ കമ്പനിയുടെ ബ്ലൂ കോപ്പർ എന്ന ഒരു ഫംഗിസൈഡാണ് പരിചയപ്പെടുന്നത്. ബ്ലൂ കോപ്പർ ഒരു ബ്രോഡ് സ്പെക്ട്രം കോൺടാക്റ്റ് ഫംഗിസൈഡാണ്. കൂടാതെ ഇത് ബാക്ടീരിയൽ സൈഡായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ബ്രോഡ് സ്പെക്ട്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നിലധികം രോഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ് ഇത് ബ്രോഡ് സ്പെക്ട്രം എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ വരുന്നത് കോപ്പറോക്സിക്ലോറൈഡ് 50% WP ഫോമിലാണ് ഇത് വരുന്നത്. ഇത് പൗഡറായിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് 500 ഗ്രാമിന് വില എന്ന് പറയുന്നത് 510 രൂപ മുതൽ 650 രൂപ വരെ വില വരുന്നുണ്ട്. നമ്മളിത് ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് നമുക്കിത് 510 രൂപയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു മരുന്നിൻ്റെ ഡോസേജ് എന്ന് പറയുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 3 ഗ്രാം എന്ന തോതിൽ കലക്കി ചെടിയുടെ ചുവട്ടിലേക്ക് ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്യാം. ഇലകളിൽ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലവറിങ് സ്റ്റേജിൽ നമ്മൾ സ്പ്രേ ചെയ്യാൻ പാടില്ല. കാരണം ഫ്ലവർ ഡ്രോപ്പിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവറിങ്ങിന് മുമ്പായി സ്പ്രേ ചെയ്യുന്നതായിരിക്കും അതിൻ്റെ നല്ല റിസൾട്ട് നമ്മൾക്ക് കിട്ടുക. നമ്മൾ പച്ചക്കറി ചെടിയൊക്കെ പ്ലാന്റ് ചെയ്ത് ചെടി നല്ല രീതിയിൽ കായഫലം തന്നു തുടങ്ങുമ്പം കാണിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ രീതിയിൽ നിന്ന നിപ്പിൽ നമ്മൾ ചെടി ഉണങ്ങിപ്പോകുക എന്നത്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ബ്ലൂ കോപ്പർ ഫംഗിസൈഡ് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഡ്രഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ തൈ നട്ട് ഒരു 30 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെടി ഈ ഒരു പൊസിഷൻ ആകുമ്പോഴത്തേക്ക് നന്നായി ചെടിയുടെ ചുവട്ടിലേക്ക് ഡ്രഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം ഫംഗസ് ബാക്ടീരിയൽ സംബന്ധമായ എല്ലാ അസുഖങ്ങളും ഇല്ലാതിരിക്കുകയും നമ്മളെ ചെടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും.